Hello friends, welcome to Ruchi Cooks. നമുക്കിന്ന് ഗുലാബ് ജാം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഗുലാബ് ജാമുൻ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: പന്ത്രണ്ട് പീസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് പഞ്ചസാര, അര ഗ്ലാസ് പാല്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ലിറ്റർ വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ആവശ്യം. ആദ്യം നമുക്ക് ബ്രെഡ് പൊടിച്ചെടുക്കാം. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ പൊടിക്കുമ്പോൾ ജാറിനകത്ത് ഇട്ടിട്ട് ബ്രെഡ് പൊടിച്ചാലും മതി. ഇനി നമുക്ക് പാലൊഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇത് കുറച്ച് കുറച്ച് പാലൊഴിക്കുക, ഉരുട്ടി വയ്ക്കുക. ഇനി നമ്മുടെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്താൽ മതി. ഈ ഒരു വലിപ്പത്തിൽ എല്ലാം നമുക്ക് ഇതേമാതിരി ഉരുട്ടി വയ്ക്കാം. ഇടയ്ക്ക് കൈയൊന്ന് കഴുകി കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഷേപ്പ് കിട്ടത്തില്ല. ബ്രെഡ് പൊടിയെല്ലാം ഞാൻ ഇവിടെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും പാല് ബാക്കി വന്നു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. നമുക്ക് എണ്ണ ചൂടാകാൻ വയ്ക്കാം. എണ്ണ ചൂടായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര പാവ് കാച്ചി എടുക്കുകയും ചെയ്യാം. പഞ്ചസാര പാവ് കാച്ചി എടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഓരോ ഉരുളകൾ ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. അത് കഴിഞ്ഞ് കോരി മാറ്റാൻ പാടുള്ളൂ. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം അതിനെ. പഞ്ചസാര പാവായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യണം. നന്നായി തണുത്തതിന് ശേഷം മാത്രം ഈ ഉരുളകൾ പഞ്ചസാര പാവിലേക്ക് ഇടുക.
ഇത് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. GulabJamun ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.